നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ അടുത്തൊരു ഭക്ത ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഒരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഇത്രേ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് നാലമ്പലത്തിനകത്തും ചുറ്റമ്പലത്തിനകത്തുമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അറിയാനായിട്ട് സാധിച്ചത്. മുൻപൊക്കെ അവർ വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഭഗവാനെ കണ്ടു തൊഴും, എന്നിട്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് തൊഴുതിട്ട് അങ്ങനെ പോകുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പൊ വരുമ്പോൾ അവർ ഓരോരോ ഭാഗങ്ങളായിട്ട് നോക്കി കാണാറുണ്ട്. ഇത് ഇന്ന സ്ഥലമാണ്, ഇത് ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞിട്ടാണ് പോകാറുള്ളതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നാലമ്പലത്തിനകത്ത് വെച്ച് കണ്ടപ്പോൾ. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞതാണ്. കാരണം അത് അറിയാത്തവരായിട്ട് കുറേ പേരുണ്ടായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നമ്മൾ തൊഴേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടറിയാനായിട്ടുള്ള ഒരു അവസരം എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഡിയോ ചെയ്യൂന്ന് നമ്മുടെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നതും അത് തന്നെയാണ്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ചുറ്റമ്പലത്തിനകത്താണെങ്കിലും നാലമ്പലത്തിനകത്താണെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് നമ്മൾ തൊഴേണ്ടത്, അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. പിന്നെ അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ കുറുമ്പനായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അത് പറയുന്നുണ്ട്. ഭഗവതി അമ്മയുടെ അലങ്കാരം, ഗണപതിയുടെ, അയ്യപ്പൻ്റെ എല്ലാം അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരേ ഒരു കുറുമ്പനായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ദാമോദരലീലയായിരുന്നു. ഉരല്ല് പിടിച്ചിട്ട് യശോദാമ്മ കെട്ടിയിട്ടിട്ടുണ്ട്. ദാമോദര മാസമൊക്കെ കഴിഞ്ഞെങ്കിൽ കൂടെ കുറുമ്പിന് യാതൊരു കുറവുമില്ല. അതുകൊണ്ടാണ് കേട്ടോ പിടിച്ച് കെട്ടിയിരിക്കണേ. എപ്പോഴും ഗോപികമാരൊക്കെ വന്നിട്ട് പരാതികൾ പറയുമല്ലോ യശോദാമ്മയുടെ അടുത്ത്, ഇന്ന കുറുമ്പ് കാണിച്ചു യശോദാമ്മ, ഇന്ന കുറുമ്പ് കാണിച്ചു എന്നൊക്കെ. അപ്പോഴൊന്നും യശോദാമ്മ കാര്യമായിട്ടുള്ള ശിക്ഷകളൊന്നും നൽകാറില്ല. അപ്പൊ അവർക്ക് എന്താ തോന്നുക, എപ്പോഴും കണ്ണനെ ഇങ്ങനെ വെറുതെ വിടുകയാണല്ലോ എന്നൊക്കെ തോന്നില്ലേ? അതുകൊണ്ടാ പിടിച്ച് കെട്ടിയിരിക്കണേ, അല്ലാണ്ട് ദേഷ്യം കൊണ്ടൊന്നും അല്ല കേട്ടോ. യശോദാമ്മ തല്ലാൻ തന്നെ വടിയായിട്ട് വരിക. ഈ മയിൽപ്പീലിയില്ലേ, അതുകൊണ്ടാ വരിക. അതുകൊണ്ട് തല്ലിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വേദന എടുക്കുമോ? അതേപോലെ തന്നെയാണ് ഈ ഉരുളിമ്മ കെട്ടിയിട്ടിരിക്കണതേ. ആ കയറാണെങ്കിലോ പതുപതുത്തെ നല്ല മിനുസായിട്ടുള്ള കയറാ. ഈ തൈരൊക്കെ കടയാൻ ഉപയോഗിക്കുന്ന കയറുണ്ടല്ലോ, അത് കുറേ ഇങ്ങനെ കടഞ്ഞു കഴിഞ്ഞാൽ അത് മിനുസാവും. പിന്നെ കയറ് അത് ആ കടകോലുമ്പോ നിൽക്കില്ല. അപ്പൊ ഈ കയറ് ഒരു മാറ്റി വെക്കും, എന്നിട്ട് പുതിയ കയറെടുക്കുക ചെയ്യാം. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള മിനുസപ്പെട്ട കയറ് കൊണ്ടാണ് ഭഗവാന്റെ അരയിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കണേ. എന്നിട്ട് ഉരലുമ്മ കൂട്ടിക്കെട്ടിരിക്കുക. അത് ഗോപികമാരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ, അല്ലാതെ ശിക്ഷയൊന്നുമല്ല കേട്ടോ. നമ്മുടെ യശോദാമ്മയ്ക്ക് ഭഗവാനെ ശിക്ഷിക്കാനായിട്ടൊന്നും സാധിക്കില്ലല്ലോ.
ഭഗവാനും ഇതറിയാം, യശോദാമ്മയ്ക്ക് തൻ്റെ അടുത്ത് വലിയ സ്നേഹമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയിടുന്നതെന്നൊക്കെ നമ്മുടെ ഭഗവാനും അറിയാം. പിന്നെ ചിരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? കുറച്ച് നേരം കഴിഞ്ഞാലേ അമ്മയ്ക്ക് സങ്കടം വന്നിട്ട് ഇപ്പം താൻ വിഷമിക്കുന്നുണ്ടെങ്കിലോ, എൻ്റെ ഉണ്ണി വിഷമിക്കുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും കുറേ വെണ്ണയും പാലും തൈരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും ഇതഴിക്കുന്ന സമയത്തെ. അപ്പം വേണ്ടുവോളം ഇനിയും കിട്ടല്ലേ ചെയ്യുക. ഒരു വലത്തെ കയ്യിലൊരു വെണ്ണൂറുള്ള ഇപ്പം തന്നെ യശോദാമ്മ കൊടുത്തിട്ടുണ്ട്. അതും പിടിച്ചുകൊണ്ടാണ് ഈ ഉരല് കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല സന്തോഷം ഭഗവാന്റെ മുഖത്തുണ്ട്. സങ്കടമൊന്നുമല്ല, ഉരല് കെട്ടിയിട്ടെങ്കിലും കൂടിയിട്ട് സങ്കടമൊന്നുമല്ല, ഇനിയും ഇനിയും വെണ്ണുരുള കിട്ടും, അമ്മയുടെ സ്നേഹം കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഭഗവാന് നന്നായിട്ടറിയാം. അങ്ങനെ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. കുറുമ്പനായിട്ടുള്ള ഉണ്ണിയാ, വെണ്ണയൊക്കെ കഴിച്ചിട്ട് കുറച്ചൊക്കെ തടി വെച്ചിരിക്കുകയാണ്. ദേഹമൊക്കെ കുറച്ച് തടിച്ചിട്ടുള്ള ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു കുറുമ്പനുണ്ണിയായിരുന്നു. 3 തിരുമുടി മാലകളുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഒരുപോലത്തെയാണ്. ഇത് മുകളിലുള്ളത് തെച്ചിയും തുളസിയാണ്, താഴെയുള്ളത് തെച്ചി തുളസിയാണ്, നടുവിലുള്ളത് നന്ദ്യാർവട്ടവും തുളസിയാണ് കേട്ടോ. പിന്നെ 2 ഉണ്ടമാലകളുണ്ട്. ഭഗവാന്റെ ദേഹത്തോട്, കുറുമ്പൻ്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ 3 നിറങ്ങളുണ്ട് കേട്ടോ. തുളസിയുണ്ട്, തെച്ചിയുണ്ട്, താമരയുടെ ഇതളുണ്ട്. പിന്നെ ഒരെണ്ണം താമരയുടെ ഇതൾ കൊണ്ടുള്ള മാലയാണ്. അതിന് നടുക്കാണ് ലൂകബന്ധനസ്ഥനായിട്ട്, അതായത് ദാമോദരലീല അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയായിരുന്നു മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. നെറ്റിയിൽ ഗോപിതിലകമുണ്ട്, കാതുപൂക്കളുണ്ട്, കഴുത്തിലെ 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്, നെഞ്ചിൻ്റെ അവിടെ ഒരു ഗോപിതിലകം വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചിരിച്ചുകൊണ്ട് സന്തോഷവാനായിട്ട് നിൽക്കുന്ന ഒരു ഉണ്ണിയായിരുന്നു. കൈവളകളും തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ആ ചുവന്ന പട്ട് വെച്ചിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വർണ്ണ തിളക്കത്തിൻ്റെ ഒപ്പം തന്നെ ആ ചുവന്ന നിറം കൂടെ നമ്മുടെ കണ്ണുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടത്തെ ഭാഗത്താണ് ഉരല് ചാർത്തിയിരിക്കുന്നത്. വലിയൊരു ഉണ്ണിയുടെ അത്രം പോകുന്ന വലിപ്പത്തിലുള്ള വലിയൊരു ഉരല് തന്നെയാണ്. അതിന് നടുക്ക് കയറുകൊണ്ട്, അത് ചുവന്ന കയറുകൊണ്ട് പട്ടുകൊണ്ടാണ് കെട്ടിയിട്ടിരിക്കുന്നത് ഭഗവാന്റെ അരയിൽ. വലത്തെ കയ്യിൽ ഒരു വെണ്ണൂരുളിയും പിടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നല്ല സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് ഈ കിങ്ങിണിയുടെ അവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട് നല്ല ഭംഗിയിൽ സ്വർണത്തിൻ്റെ. അവിടെയും ചുവപ്പ് ആ ഒരു പട്ടിൻ്റെ ഭാഗം നമുക്ക് കാണാം. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കുഞ്ഞിക്കാലുകളിലൊക്കെ കാൽത്തളകളും അണിഞ്ഞിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നമ്മുടെ ഭഗവാൻ ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവാന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ കുറുമ്പനുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മളെത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. നല്ല ചന്തത്തിലെ ഗണപതി അണിഞ്ഞൊരുങ്ങിയിട്ടിരിക്കുന്നുണ്ടായിരുന്നത്. ചുവപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് ഈ കഴുത്തിന്റെ ചുവടായിട്ട് അരഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മാലകളാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. ഒരെണ്ണം മുല്ലമുട്ട് പോലത്തെ മാലയാണ്. അതിന്റെ തുമ്പത്തെല്ലാം നിറയെ പിങ്ക് നിറത്തിലുള്ള മുത്തുകളുണ്ട്, അതായത് കല്ലുകൾ ഇങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു മാല ഈ കാശുമാലയും പാലക്കമാലയും പാലക്കയും കൂടി ഇങ്ങനെ ഇട കലർന്നിട്ട് ഇങ്ങനെ പതിപ്പിച്ചിട്ടുള്ള ഒരു മാലയാണ്. തുമ്പിയിൽ ഇന്നലെ പൊട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതിന് പകരം ആ നെറ്റിയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് അലങ്കാരങ്ങൾ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ആദ്യം ഒരു കുഞ്ഞു ചുവന്ന പട്ട് വെച്ചിട്ട് അതിന് ചുറ്റിലും പാലക്ക കൊണ്ട് ഇങ്ങനെ വൃത്താകൃതിയിൽ അതൊരു പൊട്ട് പോലെയുണ്ട്, അതൊരു പ്രത്യേക അലങ്കാരം. അതിന് മുകളിലായിട്ട് നെറ്റിപ്പട്ടം കെട്ടിയ പോലെയാണ്, ചുവന്ന പട്ട് നെറ്റിപ്പട്ടത്തെ പോലെ ഇങ്ങനെ താഴേക്കുണ്ട്. അതിന് ചുറ്റും പാലക്കമാല കൊണ്ട് അലങ്കാരം, അതിന് മുകളിലുമായിട്ട്. പിന്നെ ഒരു ഗോപി തിലകം, ചെറിയൊരു ഗോപി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അത് തട്ട് തട്ടുകളായിട്ടുള്ള കിരീടമാണ്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, പുറകിൽ നിന്ന് ഇങ്ങനെ മുകളിൽ മുന്നിലേക്ക് ഇങ്ങനെ കയറി വരുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു കിരീടം. അതിനും മുകളിൽ ഒരു അലങ്കാരം ഉണ്ട് കേട്ടോ, ഒരു സ്വർണ്ണപ്പൂവുണ്ട്. അതിനൊരു നല്ലൊരു പച്ച നിറത്തിലുള്ള ഒരു അലങ്കാരം കൂടെ ആ സ്വർണ്ണപ്പൂവിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നല്ല രസത്തിലാണ് വലിയ നല്ല നീളത്തിലുള്ള ഒരു അലങ്കാരം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ചാർത്തി കാണാനായിട്ട്. കാതുകളിലുണ്ട്, അതായത് വെളുത്ത നൂല് കൊണ്ട്, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ വെളുത്ത കുറി തൊട്ടിട്ട് നടുക്ക് ചുവന്ന പൊട്ട് തൊടുന്ന പോലെ, അങ്ങനെയാണ് രണ്ട് കാതുകളിലും അലങ്കാരം. അങ്ങനെ നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഗണപതിയായിരുന്നു കേട്ടോ. നല്ല സന്തോഷമുണ്ട് മുഖത്ത്. ഉണ്ണിക്കണ്ണൻ്റെ കുറുമ്പ് ഗണപതി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ വേണം പറയാനായിട്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഗണപതിയായിരുന്നു. അതേമാതിരിയായിരുന്നു ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടുള്ളൂ. ഇനി നമ്മൾ പോകുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. എന്തൊരു സുന്ദരിയായിട്ടാണെന്നറിയോ നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഇന്നലെ തൃക്കാർത്തിക്കൊക്കെ ആയിട്ട് നല്ല സന്തോഷമുണ്ട്. ആ പൗർണമി പോലെ തന്നെയാണ് ഭഗവതി അമ്മയുടെ മുഖവും. നല്ല രസത്തിലാണ് ഭഗവതി അമ്മയ്ക്ക് മുഖച്ചാർത്തുണ്ടായിരുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ, ആ ചുണ്ടൊക്കെ ചുവപ്പിച്ച് കാണാൻ, ആ കവിളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് പ്രത്യേകം ഒന്ന് എടുത്ത് പറയുന്നത് വേണം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവതി അമ്മയുടെ മുഖച്ചാർത്തൊക്കെ നന്നായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ചുവന്ന നിറത്തിലായിരുന്നു ഭഗവതി അമ്മയുടെ ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ ഒരു പാലക്കമാല കഴുത്തിലണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാതുകളിൽ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കണ്ണുകളൊക്കെ ആയിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. പിന്നെ കിരീടത്തിന് പകരമായിട്ട് സ്വർണ്ണപ്പൂക്കൾ കൊണ്ടൊരു മാല കിരീടത്തിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ സുന്ദരിയായിട്ടിരിക്കുന്ന, നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന നമ്മുടെ അമ്മയെ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ. നല്ല സന്തോഷത്തിൽ നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ അയ്യപ്പനിക്കുണ്ടായിരുന്നത്. പച്ച നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അത് മുഴുവനായിട്ടും പച്ച നിറമാണ് കേട്ടോ. അതിൽ വേറെ സ്വർണ്ണത്തിൻ്റെ ഡിസൈനുകളോ ഒന്നുമില്ല. പച്ച പട്ടാണ് അരയിൽ ചുറ്റിയിരിക്കുന്നത്. പിന്നെ ഒരു മഞ്ഞപ്പട്ടും കൂടെ ഈ അരഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല താമരയുടെ മാലയാണ് കേട്ടോ. ചെറിയ ചെറിയ താമരകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മാലയാണ്. നല്ല തിളക്കുള്ള പിങ്ക് നിറത്തിലുള്ള താമരയാണ്. സ്വർണവും പിങ്കും കലർന്നിട്ടുള്ള ഒരു മാലയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കാതിൽ കമ്മലിട്ടിട്ടുണ്ട് കേട്ടോ. അത് സാധാരണ സ്വർണ്ണ നിറത്തിലുള്ളൊരു കമ്മൽ, അതിൻ്റെ താഴേക്ക് മഴത്തുള്ളി പോലെ ഒരു ചുവന്ന നിറത്തിലുള്ള മുത്ത് ഞാൻ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള കമ്മലാണ് അണിഞ്ഞിരിക്കുന്നത്. ചുണ്ട് ചുവപ്പിച്ചിട്ടൊന്നുമില്ല, നന്നായി വായ തുറന്ന് ചിരിക്കില്ലേ അതേപോലെയാണ് അയ്യപ്പൻ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷമുണ്ട് മുഖത്ത്, എല്ലാവരും നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിൽ ഒരു ഈ താമരയുണ്ടല്ലോ, അതിൻ്റെ ഒരു ലോക്കറ്റ് പോലത്തെ ഒരു താമര തന്നെ ചെറിയൊരു താമര പിങ്ക് നിറത്തിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അലങ്കാരം. പിന്നെ അയ്യപ്പൻ്റെ ആ വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. നല്ല സ്വർണ്ണ നിറത്തിലുള്ള വലിയൊരു കിരീടമുണ്ട് അയ്യപ്പന്, അതാണ് കേട്ടോ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് തന്നെയാണ്, സന്തോഷവാനായിട്ട് നന്നായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെ നമ്മൾ തൊഴേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഭാഗങ്ങളെക്കുറിച്ച് പറയാം കേട്ടോ. നമ്മൾ ആദ്യം പറയുന്നത് നാലമ്പലത്തിനകത്തുള്ള ഭാഗങ്ങളാണ്. ഇപ്പോഴും നാലമ്പലവും ചുറ്റമ്പലവും അറിയാത്തവരായിട്ടുണ്ട് കേട്ടോ. നാലമ്പലം എന്ന് പറയുന്നത് നമ്മൾ വാതിൽമാടം കടന്നു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ ശ്രീകോവിലും മണ്ഡപവും തിടപ്പള്ളിയും എല്ലാം കൂടെ ഉൾപ്പെടുന്ന ആ ഒരു ഭാഗമാണ് നാലമ്പലം എന്ന് പറയുന്നത്. ചുറ്റമ്പലം അതിന് പുറത്താണ് കേട്ടോ. ഈ കൊടിമരും നമ്മൾ പ്രദക്ഷിണ വഴി ഉണ്ടല്ലോ, ശയന പ്രദക്ഷിണവും അടിപ്രദക്ഷിണവും ഒക്കെ നടത്തുന്ന ആ ഒരു ഭാഗങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് ചുറ്റമ്പലം എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നാലമ്പലത്തിനെ കുറിച്ച് പറയാം കേട്ടോ. നമ്മൾ വാതിൽമാടം കടന്നിട്ട് അങ്ങോട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഇടത്തെ ഭാഗത്തായിട്ട് ഒരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് കാണാം. ഞാനും അവിടെ പോകാൻ ഇത് ഭഗവാനെ കാണാനായിട്ട് പോകുമ്പോൾ ആദ്യം അവിടെ നിന്ന് തൊട്ട് നിറകിൽ വെക്കാറുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ നമ്മൾ സ്മരിക്കേണ്ടത് മേൽപ്പത്തൂരിനെയാണ്. മേൽപ്പത്തൂര് ഭഗവാന് നാരായണീയം എഴുതി സമർപ്പിച്ചിട്ടുള്ള ആ ഒരു ഇടമാണ് അവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതുകൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടും കൂടി ഉണ്ട്, ഇവിടെയാണ് മേൽപ്പത്തൂര് നാരായണീയം എഴുതി സമർപ്പിച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് നിറകിൽ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് നടക്കാം. അങ്ങനെ നടക്കുന്ന സമയത്ത് ആദ്യം കാണുന്നത്, അതായത് ഇടത്തെ ഭാഗത്ത് തന്നെ ഒരു തൂണുണ്ട്. ആ തൂണിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ തൂണിൽ നിന്നാണ് ഭഗവാൻ നരസിംഹമായിട്ട് ആ സ്തംഭം പിളർന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് ഈ മേൽപ്പത്തൂരിനെ കാട്ടിക്കൊടുക്കുകയാണ്. അതായത് മേൽപ്പത്തൂരിനെ ഭഗവാനെ കണ്ടിട്ട് വർണ്ണിക്കണല്ലോ, എങ്ങനെയാണ് നരസിംഹം എന്നൊന്നും അറിയില്ല. അപ്പൊ ഭഗവാൻ തന്നെ കാണിച്ചു കൊടുക്കുകയാണ് ആ ഒരു തൂണ് പിളർന്നിട്ട്. എന്നിട്ട് ആ രംഗം കണ്ടുകൊണ്ടാണ് മേൽപ്പത്തൂരെ നാരായണീയത്തിലെ ഭഗവാന്റെ നരസിംഹാവതാരം വർണ്ണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തൂണിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കഥ കൂടെ ഒന്ന് സ്മരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ചെറിയൊരു ഉണ്ണിയായിട്ടാണ് നമ്മുടെ ഭഗവാനെ മേൽപ്പത്തൂരിൻ്റെ മുന്നിൽ കഥകളൊക്കെ കേൾക്കാനായിട്ട് വന്നിരിക്കുക. ഒരു കുഞ്ഞു പാവമുണ്ടൊക്കെ ചുറ്റിയിട്ട് പുലിനഖമോതിരമൊക്കെ അണിഞ്ഞിട്ട് നല്ല ഭംഗിയിൽ മാലകളൊക്കെ അണിഞ്ഞ് ശിരസിൽ മയിൽപ്പീലിയൊക്കെ അണിഞ്ഞിട്ട് പുഞ്ചിരിച്ചു വേണം നല്ല സന്തോഷമായി കഥകളൊക്കെ കേട്ടിരിക്കാനേ. അപ്പോൾ മേൽപ്പത്തൂരാണെങ്കിലും നല്ല രസകരമായിട്ടല്ലേ ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ അന്ന് നരസിംഹ അവതാരമാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഭഗവാനെ തൂണിലൊക്കെ കയറ്റി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ആലോചിക്കുക. അപ്പോൾ നരസിംഹത്തിൻ്റെ ആ ഒരു രൂപം താൻ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ അത് വർണ്ണിക്കുക? പിന്നെ തനിക്കാണെങ്കിലോ നല്ല ക്ഷീണമായിരിക്കണു, തീരെ മേലൊക്കെ ഒന്നും വയ്യാത്ത പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എഴുതാനായിട്ടൊന്നും വയ്യ, ഇനിയൊന്നും വർണ്ണിക്കാനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശ്രമിക്കാനായിട്ട് പോയിട്ടോ. അന്നത്തെ ദിവസം കിടന്നുറങ്ങുക. ഭഗവാനാണെങ്കിലോ തൂണിനുള്ളിൽ കയറ്റി നിർത്തിയിരിക്കുക.
അങ്ങനെ അതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഭാഗമാണ് പറഞ്ഞ് വർണ്ണിക്കാനായിട്ട് തുടങ്ങണത്. അപ്പൊ അന്ന് രാത്രി ഇദ്ദേഹം സ്വപ്നത്തിലെ ഭഗവാനെ കാണുകയാണ്. ഭഗവാനാണെങ്കിലോ ആടിയെണ്ണയും കളഭൊക്കെ ആയിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ മരുന്ന് അതാണ് ആടിയെണ്ണൊക്കെ. എന്നിട്ട് മേൽപ്പത്തൂരിന്റെ ദേഹത്തൊക്കെ നന്നായി പുരട്ടി കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീറ്റു കേട്ടോ. ഞെട്ടി എണീറ്റ് നോക്കിയപ്പോൾ സമയം 3 മണി 3:30 ആയിട്ടുണ്ട്. നട തുറക്കുന്ന ഒരു സമയമാണല്ലോ. നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ദേഹത്തുള്ള ആ വേദനകളൊക്കെ മുക്കാൽ ഭാഗത്തിലേറെ മാറിയിരിക്കണു. അങ്ങനെ നല്ല ഉഷാറായിട്ടാണ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹം എഴുതാനായിട്ട് വന്നിരുന്നു ആ തൂണിന് മുന്നിലിരുന്നിട്ട്. അപ്പൊ നോക്കുമ്പോൾ എന്താ, താനിതുവരെ നരസിംഹത്തിന്റെ രൂപം കണ്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ എഴുതാന്ന് നോക്കുമ്പോഴാണ് ഭഗവാൻ ആ തൂണിലെ നരസിംഹമായിട്ട് കാട്ടിക്കൊടുക്കുകയാണ് മേൽപ്പത്തൂരിനെ, ഇതാ ഇന്നതുപോലെ വർണ്ണിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കണ്ടുകൊണ്ടാണ് അത്രയും ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകങ്ങളാണ് പിന്നീട് എഴുതുന്നത്. സ്തംഭേ ഘട്ടേതോ ഹിരണ്യകശിപു എന്ന് തുടങ്ങുന്ന അത്രയും ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകങ്ങളാണ് അദ്ദേഹം എഴുതുന്നത്. കാരണം ഉഷാറായി എല്ലാ ബുദ്ധിമുട്ടുകളും ഭഗവാൻ മാറ്റിത്തന്നു. അങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ട് എഴുതിയതാണ് ആ ഒരു ശ്ലോകങ്ങൾ. അതാണ് ആ ഒരു തൂണിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് കേട്ടോ. ചിലർ ഇടത്തെ ഭാഗത്തെ തൂണാണെന്നും ചിലർ വലത്തെ ഭാഗത്തെ തൂണാണെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ തൂണിലെ ഭഗവാനെ കാണിച്ചു കൊടുത്ത, മേൽപ്പത്തൂരിനെ ഭഗവാനെ കാണിച്ചു കൊടുത്ത ആ ഒരു തൂണായിട്ടാണ് സങ്കല്പിക്കാറുള്ളത്. അപ്പോൾ അവിടെയും ഒന്ന് നോക്കിയിട്ട് ഭഗവാനെ സ്മരിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാലാണ് ഭഗവാന്റെ മുഖമണ്ഡപവും അതിന് പുറകിലായിട്ട് ഭഗവാന്റെ ശ്രീകോവിലും. അവിടേക്ക് എപ്പോഴും നമ്മൾ നോക്കാറുണ്ടല്ലേ, വേറെ എവിടെ നോക്കിയില്ലെങ്കിലും അവിടേക്ക് മാത്രമായിരിക്കും ഓരോ ഭക്തരുടെയും കണ്ണുകളുണ്ടായിരിക്കുക ഭഗവാന്റെ ആ ഒരു മുഖം, ആ ഒരു സ്വരൂപം ഒക്കെ ഒന്ന് കാണാനായിട്ട്. പല രൂപത്തിലെ പല ഭാവത്തിലെ നമുക്കൊക്കെ നമ്മുടെ കണ്ണിനൊക്കെ കുളിർമയേകിയിട്ട് ഭഗവാന്റെ ആ ഒരു സ്വരൂപം നമ്മൾ ദർശിക്കാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും കണ്ണ് തുറന്ന് കാണുന്ന, കണ്ണ് നിറഞ്ഞുകൊണ്ട്, പലർക്കും അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞിട്ടൊന്നും കാണാനായിട്ട് സാധിക്കാറില്ല എന്ന് പറയാറുണ്ട്. അത്രത്തോളം ഭഗവാനെ മാത്രം വിചാരിച്ചുകൊണ്ട്, ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് എല്ലാ ഭക്തരും ഒരുമിച്ച് നോക്കുന്ന ഒരേ ഒരിടം അതാണ് ഭഗവാന്റെ ശ്രീകോവില്. അവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ തൊഴേണ്ടതായിട്ടുള്ളത്. അവിടെ നിന്ന് അവിടെ തൊഴുത് നീങ്ങിക്കഴിഞ്ഞാലാണ് തിടപ്പള്ളി കാണുക. ഭഗവാന്റെ നേദ്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത് ഈ തിടപ്പള്ളിയിലാണ് കേട്ടോ. പിന്നെ അതിന് തൊട്ടടുത്തായിട്ടൊരു രഹസ്യ അറ ഉണ്ടെന്നും കൂടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സ്യമന്തകമണിയൊക്കെ അവിടെ ഉണ്ടെന്നാണ് ഒരു സങ്കല്പം, അവിടെ ഉണ്ടെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ആരും അവിടെ തുറന്നു നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു രഹസ്യ അറ കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗണപതിയെ തൊഴാനായിട്ട് പോകുക. ഗണപതിക്ക് മുന്നിലായിട്ടാണ് സരസ്വതി അറയുള്ളത്. അവിടെ ഒരു സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് വിളക്ക് വെച്ചിട്ടുണ്ട്. സരസ്വതി ദേവിയുടെ പ്രസാദമുള്ള ഒരു ഭാഗമാണത്. മുൻപ് അവിടെയൊക്കെയായിരുന്നു പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വളരെ പണ്ട് കാലത്ത്. പിന്നെ തിരക്കൊക്കെ ആയപ്പോൾ കൂടുതൽ കുട്ടികളൊക്കെ പുസ്തകം പൂജയ്ക്ക് വെക്കാനായിട്ട് വന്നപ്പോഴൊക്കെയാണ് അത് കൂത്തമ്പലത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ അവിടെയാണ് സരസ്വതി അറയുള്ളത്. സരസ്വതി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഗണപതിക്ക് തൊട്ട് മുന്നിൽ, അതായത് നമ്മൾ ഗണപതിയെ തൊഴുമ്പോൾ നമുക്ക് പുറകിലായിട്ടാണ് സരസ്വതി അറയുള്ളത്. അവിടെ നോക്കി തൊഴാറുണ്ട് കേട്ടോ. സരസ്വതി അറയുടെ മുൻപിലായിട്ട് ഗണപതിയുണ്ട്. ഗണപതിയെ നമ്മളെല്ലാവരും തൊഴുതിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ പ്രദക്ഷിണമായിട്ട്, മുൻപ് അവിടെ പ്രദക്ഷിണം വെക്കാനൊന്നും സാധിച്ചിരുന്നില്ല. ക്ഷേത്രം പുനർനിർമ്മിച്ചതിന് ശേഷമാണ് ഗണപതിക്കും കൂടെ പ്രദക്ഷിണം വെക്കാവുന്ന രീതിയിൽ അത് പണിതിട്ടത് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമുക്ക് അനന്തശയനം കാണാനായിട്ട് സാധിക്കുക. ഈ അനന്തശയനത്തിന്റെ വലിയൊരു ശില്പമാണ്. മുൻപ് അവിടെ ഒരു ചുമർ ചിത്രമാണ് ഉണ്ടായിരുന്നത്. അത് ക്ഷേത്രമൊക്കെ കത്തി അഗ്നിബാധയൊക്കെ ഉണ്ടായല്ലോ, അതിനുശേഷം ആ ചുമർ ചിത്രം പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. അപ്പോൾ അതിനുശേഷം പുനർനിർമ്മിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു വലിയ ശില്പം, അതായത് അനന്തശയനത്തിന്റെ ഒരു ശില്പം അവിടെ സ്ഥാപിച്ചത്. അവിടെ വിളക്കൊക്കെ വെക്കാറുണ്ട്. അവിടെ എല്ലാവർക്കും തൊഴാനായിട്ട് സാധിക്കുന്ന ഒരു സ്ഥലമാണ്. മുൻപ് അവിടെ പടിഞ്ഞാറോട്ടൊരു വാതിലൊക്കെ ഉണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ വാതിലൊന്നുമില്ല കേട്ടോ, വളരെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ അവിടെ വാതിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വാതിലൊന്നുമില്ല, പിന്നെ ചുമർച്ചിത്രമായി. ഇപ്പോൾ അവിടെ ഒരു ശില്പമാണ്, അതായത് ഭഗവാൻ അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ ഒരു ശില്പമാണ് ഇപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. അവിടെയും ധാരാളം ഭക്തർ വന്നിട്ട് തൊഴാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തൊഴുത് നടന്ന് നീങ്ങുമ്പോൾ ആ വടക്ക് ഭാഗത്തായിട്ട് ഏറ്റവും അറ്റത്തായിട്ടാണ് നൃത്ത അറ കാണുക. അത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ട് വില്വമംഗലത്തിന് ദർശനം നൽകിയിട്ടുള്ള ഒരു ഇടമായിട്ടാണ് ഈ ഒരു നൃത്ത അറയെ കാണുന്നത്. അപ്പോൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മേൽശാന്തി ഇങ്ങനെ വാതിൽ തുറക്കാനായിട്ട് 3 മണിക്ക് തുറക്കാനായിട്ട് വരിക, നട തുറക്കാനായിട്ട് അങ്ങനെ ഓടി ചെന്നിട്ടാണ് ചുമരിൽ കൂടെ ഒക്കെ കയറുക എന്നുള്ള ഒരു കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വില്വമംഗലത്തിനെ നൃത്തം ചെയ്തുകൊണ്ട് ദർശനം കൊടുത്ത ആ ഒരു ഭാഗമായിട്ടാണ് നൃത്ത അറയെ കാണുന്നത്. അതിൻ്റെ അപ്പുറത്താണ് മുളയറ. ഇപ്പോൾ ഈ കലശത്തിനും ഉത്സവത്തിനൊക്കെ മുളയിടുന്നത് ആ ഒരു ഭാഗത്താണ് കേട്ടോ. പിന്നെ മണിക്കിണറും കൂടെ ആ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ മണിക്കിണർ എന്ന് പറയുന്നത്. ഭഗവാന്റെ അഭിഷേകത്തിനും നേദ്യങ്ങൾ തയ്യാറാക്കുന്നതിനൊക്കെ തീർത്ഥമെടുക്കുന്നത് ഈ ഒരു മണിക്കിണറിൽ നിന്നാണ് കേട്ടോ. ഈ എല്ലാ ഭാഗങ്ങളും നമുക്ക് നന്നായി തന്നെ കാണാൻ സാധിക്കുന്ന ഒരു ഇടങ്ങളാണ്. പിന്നെ ഭക്തരെല്ലാവരും തൊഴുന്ന പ്രധാനപ്പെട്ട ദശാവതാര തൂണുകളുണ്ട്. അത് മത്സ്യാവതാരം, കൂർമാവതാരം അങ്ങനെ തുടങ്ങിയിട്ട് ഭഗവാന്റെ 10 അവതാരങ്ങളും ആ തൂണുകളിലെ ശില്പങ്ങളായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മാലയിടാറുണ്ട്, അവിടെ പ്രാർത്ഥിക്കുന്നതുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് സുബ്രഹ്മണ്യൻ്റെ, അതായത് മുരുകൻ്റെ ഒരു തൂണുണ്ട്, പിന്നെ ഹനുമാൻ്റെ തൂണുണ്ട്, അതേപോലെ രാധാകൃഷ്ണന്മാരുടെ, കാളിയമർദ്ദൻ്റെ ഒക്കെ തൂണുകൾ അവിടെയുണ്ട്. ഇത് കൂടാതെയാണ് ചുമർ ചിത്രങ്ങളുള്ളത് കേട്ടോ. നാലമ്പലത്തിനകത്ത് മനോഹരമായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ ധാരാളമായിട്ട് ഭഗവാന്റെ കഥകളെ, അത് ഭാഗവതത്തെ എല്ലാം ആസ്പദമാക്കിയിട്ട് വരച്ചിട്ടുള്ള ചുമർ ചിത്രങ്ങളാണ്. ആ ഓരോ ചുമർ ചിത്രങ്ങൾക്കും ഓരോരോ കഥകൾ പറയാനുണ്ട് കേട്ടോ. അത് കൂടാതെ ദാരുശില്പങ്ങളുണ്ട്. ഇപ്പൊ ചുമർ ചിത്രങ്ങളാണെങ്കിൽ ആ തെക്ക് ഭാഗത്തായിട്ട് ആ ആലിലക്കണ്ണൻ, കിഴക്ക് ഭാഗത്തായിട്ട് ആലിലക്കണ്ണൻ മുതൽ തുടങ്ങും. പിന്നെ തെക്ക് ഭാഗത്തായിട്ടുള്ള ചിത്രങ്ങൾ, അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് ഭാഗത്തും എല്ലാം കൃഷ്ണലീലകൾ, അതേപോലെ തന്നെ ഓരോരോ സംഭവ കഥകൾ, അതിനെയൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള ചിത്രങ്ങളാണ്. ചിലതിൻ്റെയൊക്കെ കഥകളും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ദാരുശില്പങ്ങൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് നരസിംഹമൂർത്തിയുടെ ശില്പമാണ് കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ ഒരു ചുമരിലാണ് നരസിംഹമൂർത്തിയുടെ ഭംഗിയായിട്ടുള്ള ഒരു ശില്പമുണ്ട്. അത് 3 തട്ടുകളായിട്ടാണ്, 3 ശില്പങ്ങൾ നമുക്ക് മേലേക്ക് മേലേക്കായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് പടിഞ്ഞാറ് ഭാഗത്താണ്. പിന്നെ ഉള്ളത് ഈ വടക്കു ഭാഗത്തായിട്ട് ഭഗവാന്റെ ജനനം നല്ല മനോഹരമായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. നല്ല രസമാണ് ഭഗവാന്റെ ജനനം, കുഞ്ഞു ഭഗവാൻ ജനിക്കുന്ന ആ ഒരു ദാരുശില്പങ്ങളൊക്കെ അവിടെ മനോഹരമായിട്ടുണ്ട്. അതൊക്കെ കാണാം. പിന്നെ പ്രധാനപ്പെട്ട എല്ലാ ചുമർ ചിത്രങ്ങളും വളരെ മനോഹരമായിട്ടാണ് അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. അതിലെല്ലാവർക്കും കൂടുതലായിട്ട് അറിയാവുന്ന ഒരു ചുമർ ചിത്രമാണ് നമ്മുടെ താമരക്കണ്ണ്. ഈ താമരയിലിരിക്കുന്ന കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലായിട്ട് താമരയിലിരിക്കുന്ന ആ ഒരു ഭഗവാനെ കണ്ടു തൊഴുതാൽ ഈ വൃക്ഷത്തിന് പ്രത്യേകത ഉണ്ട്. നിറയെ മുത്തുകളും രത്നങ്ങളും ഒക്കെയാണ് ആ വൃക്ഷത്തിൽ നിന്ന് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. മുൻപ് ആ കിഴക്കേ ഭാഗത്തായിരുന്നു ചിത്രം ഉണ്ടായിരുന്നത്, ഇപ്പോൾ വടക്ക് ഭാഗത്തേക്കായിട്ട് കൂടുതൽ ഭക്തർക്ക് നന്നായി കാണാനായിട്ട് മാറ്റി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ട് നമ്മുടെ നാലമ്പലത്തിനകത്ത് ഉള്ളത് കേട്ടോ. ഇത്രയൊക്കെ സ്ഥലങ്ങളാണ് നമുക്ക് നാലമ്പലത്തിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട നമ്മൾ തൊഴേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളായിട്ട് പറയാനായിട്ടുള്ളത് കേട്ടോ. ഇനിയും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്, ചുറ്റമ്പലത്തിനകത്തും അതേപോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്തൊക്കെയായിട്ട്. അത് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലത്തെ ഉണ്ട്, മിനിഞ്ഞാന്നത്തെ ഉണ്ട്, 2 ദിവസത്തെ നാമങ്ങളാണ് നമുക്ക് എണ്ണാനായിട്ടുള്ളത്. അപ്പോൾ 7,06,205 നാമങ്ങളാണ് ഈ 2 ദിവസങ്ങളിലായിട്ട് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും വളരെ നന്നായി തന്നെ നാമജപം മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.